ഹലോ, അപ്പോൾ ഈ വർഷത്തെ നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. സിറ്റ് ഔട്ടിലാട്ടോ നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടി ഇതുപോലൊരു ചാക്കാണ് ഫസ്റ്റ് എടുക്കുന്നത്. എന്നിട്ടിത് ചാക്ക് നമ്മൾ ഭിത്തിയുടെ സൈഡിലൊക്കെ ഒന്ന് ഒട്ടിച്ച് വെക്കാം കേട്ടോ. ചരിഞ്ഞൊക്കെ ഇങ്ങോട്ട് മടങ്ങിയൊക്കെ വീഴാതിരിക്കാനായിട്ട് ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ്. ആദ്യമേ നമുക്ക് പുറത്തെവിടെയെങ്കിലും ചെയ്യാൻ കേട്ടോ വിചാരിച്ചപ്പോൾ ഭയങ്കര പട്ടിശല്യം വന്നിട്ടെല്ലാം കടിച്ച് പറിച്ച് കളഞ്ഞാലോ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് നമ്മൾ സിറ്റ് ഔട്ട് ചെയ്തത്. ഇപ്പോൾ നമ്മളിതെല്ലാം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മണ്ണാണ്. അത്യാവശ്യം കുറച്ച് മണ്ണ് മതി, അധികം ഒന്നും വേണ്ട. എന്നാലും ആ ചാക്ക് നിറഞ്ഞു കിടക്കണം. പിന്നെ അതിനകത്ത് വലിയ കല്ലുകളൊക്കെ ഉണ്ടാകും കേട്ടോ, അതൊക്കെ നമ്മളിങ്ങ് പറക്കി മാറ്റണം. എന്നിട്ട് ഈ മണ്ണെല്ലാം കൂടി നന്നായിട്ട് അങ്ങ് നികത്തിയെടുക്കണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കച്ചിയൊക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം അങ്ങനെയല്ല, ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അത്യാവശ്യം മണ്ണൊക്കെ നിരത്തിയതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ മെറ്റിലാണ്. മെറ്റിൽ എന്തിനാണെന്ന് വെച്ചാൽ സൈഡൊക്കെ ഒരു ബോർഡർ പോലെ കൊടുക്കാനാണ്. പിന്നെ നമ്മൾ പുൽക്കൂട്ടിലേക്കുള്ള ഒരു വഴി ഒരുക്കണം, അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മെറ്റിലെടുക്കുന്നത്. കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ വഴിയായി നമ്മുടെ സൈഡൊക്കെ അടിക്കുന്നത്. പിന്നെ ഈ മൂലഭാഗത്തായിട്ടാണ് നമ്മുടെ പുൽക്കൂട് വരുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ വേറൊരു കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഈ പുൽക്കൂടിൻ്റെ സൈഡിൽ നമ്മൾ വഴി കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എംസാൻഡ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വഴിയൊന്ന് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് തടി കഷ്ണങ്ങളും കല്ലുകളും ഒക്കെ വെച്ച് നമ്മളൊരു മല കുന്ന് അങ്ങനെയൊക്കെ ഒന്ന് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. വലിയ ഭംഗിയൊന്നും ഉണ്ടാവത്തില്ലായിരിക്കാം നമ്മൾ ചെയ്യുന്നില്ല, എങ്കിലും നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്യാണ്. പിന്നെ നമ്മളുടെ മതിലിലൊക്കെ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന ഇതുപോലത്തെ കുറച്ച് കുറച്ച് പോച്ചകളെല്ലാം കൂടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ട കടുകാണ് കേട്ടോ. പെട്ടെന്ന് മുളയ്ക്കുന്ന എന്ത് വേണേലും നമുക്ക് നടാനായിട്ട് എടുക്കാം. അപ്പോൾ ആ വഴി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗത്തെല്ലാം നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കുറേ അപ്പുറത്തും ഇപ്പുറത്തേക്ക് ആ ഭാഗത്തെല്ലാം നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ നന്നായിട്ട് വെള്ളം നനച്ച് കൊടുക്കണം, എന്നിട്ട് പെട്ടെന്ന് മുളച്ച് വരത്തുള്ളൂ. അങ്ങനെ അത്യാവശ്യത്തിനുള്ള എല്ലാ വെള്ളവും നമ്മൾ തളിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളുടെ നട എല്ലാം നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വലിയ കുറച്ച് പാറക്കഷ്ണങ്ങളാണ്. പിന്നെ ഇതുപോലത്തെ ബൈൻഡ് നമ്മളുടെ വഴി ഒരുക്കിയതിന് ശേഷമുള്ള സ്പേസ് ഒരു ഏഴ് പോലുള്ള ഷേപ്പായിരുന്നു. അപ്പോൾ ആ രീതിക്ക് നമ്മൾ കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ പുറത്തിങ്ങനെ പാറ കഷ്ണങ്ങൾ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മളിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ഒട്ടിച്ചെടുത്തത്. അപ്പോഴേക്കും നമ്മളുടെ കടുക് ദാ മുളച്ചിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ മേളിൽ കവർ ചെയ്യാനായിട്ട് നമ്മൾ നമ്മൾ ആസ്പെറ്റാക്സ് ഷീറ്റില്ലേ, അത് നമ്മൾ പൊട്ടിയതെടുത്ത് മേളിലിങ്ങനെ മേൽക്കൂര കൊടുത്തു. പിന്നെ നമ്മളുടെ രൂപങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എൽ ഇ ഡി ബൾബ് കൂടെ സെറ്റ് ചെയ്യണം. അപ്പോൾ അത് സെറ്റ് ചെയ്യാനായിട്ട് നേരത്ത് നമ്മൾ ഈ പുൽച്ചാടി ഉണ്ടല്ലോ, നമ്മൾ പച്ചത്താത്ത എന്നൊക്കെ പറയത്തില്ലേ, അതിങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാനൊന്ന് ടച്ച് ചെയ്ത് നോക്കിയത്. അപ്പോഴതാണ്ടാ ഇരിക്കുന്നുണ്ടല്ലേ പച്ചത്തത്ത. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്ക് ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളെ ലൈറ്റൊക്കെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ലൈറ്റ് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ലൈറ്റ് ഇടുകയാണ് ഗൈസ്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷേ ഇരുട്ട് ഭാഗത്ത് ന്യൂമിന് ഇടുമ്പോഴത്തേക്കും ഈ ചെടികൾ അത്ര വലുതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ നേരിട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ christmas പ്രമാണിച്ച് പുൽക്കൂട് മാത്രമല്ല കേട്ടോ, നമ്മൾ നമ്മുടെ christmas ട്രീ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടായിട്ട് പോയി കാണണേ. പിന്നെ അതിനുശേഷം സ്റ്റാർ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വാങ്ങിച്ച സ്റ്റാറാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഈ രൂപങ്ങളൊക്കെ ഒരുപാട് നാളായാണ് വാങ്ങിയിട്ട്. അതിന് അടുത്ത ഒരു വർഷത്തെങ്കിലും നല്ല വലിയ വലിപ്പത്തിലുള്ള രൂപങ്ങൾ വാങ്ങണമെന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ വാങ്ങിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. വാങ്ങിക്കണമെന്നാണ് കേട്ടോ ആഗ്രഹം. അടുത്ത വർഷം നമുക്ക് വേറെ രീതിയിൽ പുൽക്കൂട് നല്ല രീതിയിൽ സെറ്റ് ചെയ്യണം, ഇതിനേക്കാളും നല്ലതുപോലെ സെറ്റ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ christmas ട്രീ സൈഡ് ഇരിപ്പുണ്ട് കണ്ടില്ലേ, നല്ല ഹൈറ്റിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തതാണ്. മേളിൽ പപ്പയും സ്റ്റാറും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ സ്റ്റാറും ഇട്ടിട്ടുണ്ട്. അതാണ്ട് ഇവിടെയാണ് സ്റ്റാർ ഇട്ടിരിക്കുന്നത്, എല്ലാം അകത്തിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എല്ലാം നമ്മൾ പുറത്തായിരുന്നു സെറ്റ് ചെയ്തിരുന്നത്. പിന്നെ ആണെങ്കിൽ നമുക്ക് സ്റ്റാർ കൂടാതെ ഉണ്ട് ഈ ഒരു ഡെക്കറും കൂടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.